ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, ആഗ്രഹിക്കുന്നതല്ല ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ സ്റ്റോറി, എൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാനായിട്ട്. ഞാൻ പറയുന്നില്ല, സ്റ്റോറി പറയുന്നില്ല, ഞാനതൊന്ന് അഭിനയിച്ച് ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുവാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുഞ്ഞിലെ ഞങ്ങളൊരു ഞാനൊരു ആറിലും അനിയൻ മൂന്നിലും പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ അച്ഛൻ മരിക്കുന്നത്. ഒരു ആക്സിഡൻ്റ് ആയിരുന്നു അങ്ങനെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ അമ്മയും ഞാനും അനിയനുമായിരുന്നു, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ വീട്ടിലുള്ളൂ. അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞങ്ങളുടെ ജീവിതം, അതായത് അത്രയും ദിവസം, പതിനാറ് ദിവസം, അത്രയും ദിവസം നമുക്കിപ്പോൾ ഞാൻ ഒരു കൊച്ച് ഒരു കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്തും എൻ്റെ വിചാരം എന്നറിയാമോ, അച്ഛൻ മരിച്ചു, പക്ഷേ എനിക്ക് എന്നാലും ആൾക്കാരുണ്ട്, എനിക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് പേടിക്കാനില്ല, അവരുണ്ടല്ലോ വീട്ടിൽ, അവരുണ്ടല്ലോ, എനിക്കും അമ്മയ്ക്കും അനിയനും കൂട്ടായിട്ട് അവരുണ്ടല്ലോ എന്നാണ് എൻ്റെ മനസ്സിലെ വിചാരം. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ മരണശേഷം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി അത് നമ്മൾ ഷോർട്സായിട്ട് ചെയ്തിട്ട് പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഇതായിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് പറയുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളിപ്പം അതിൽ കാണുന്ന ആൾക്കാരെയും എല്ലാം ഞാൻ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അമ്മയായിട്ടാണേലും ബാക്കി നമ്മളുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ആയിട്ടാണെങ്കിലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എന്താ പറയാനുള്ളത്, നമുക്ക് അത്രയും നാൾ നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുടെ മുഖമൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നൊരു സമയമായിരുന്നു അത്. കാരണം അച്ഛനുണ്ടായിരുന്ന സമയത്താണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ, ആ ആൾക്കാരെ എല്ലാവരും നമുക്കൊരു ഒരു വൈകുന്നേരം കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ഇതായിരുന്നു എൻ്റെ ജീവിതം. ഒരുപാട് അമ്മ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തിലായിരുന്നു അച്ഛൻ മരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല്, പതിനാല് വർഷമായിരിക്കുന്നു. ഇപ്പോൾ എന്താ പറയണ്ടേ, പറ ഒരുപാട് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തില്ല. അതിനകത്ത് കൂടി നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും കൂടിയാണ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ഷോർട്സുമായിട്ട് നമുക്ക് കാണാം. അച്ഛൻ്റെ മരണശേഷം എന്നാണ് നമ്മുടെ സ്റ്റോറിയുടെ പേര്. പാർട്ടായിട്ട് നമുക്ക് കാണാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.